നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അന്തരീക്ഷ പാളികളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തതാണ് ട്രോപ്പോസ്ഫിയർ, രണ്ടാമത്തത് സ്ട്രാറ്റോസ്ഫിയർ, മൂന്നാമത്തത് മിസോസ്ഫിയർ, നാലാമത്തതാണ് തെർമോസ്ഫിയർ. ഓക്കെ, ഇത് നാലെണ്ണമാണ് അന്തരീക്ഷ പാളി. ഇത് ഓർഡറിൽ തന്നെയാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ആദ്യത്തെ എന്ന് പറയുന്ന ട്രോപ്പോസ്ഫിയറിൻ്റെ അകത്ത്, അതായത് ഭൗമോപരിതലത്തിൽ നിന്ന് 8 കിലോമീറ്റർ മുതൽ 17 കിലോമീറ്റർ വരെയാണ് ഈ അന്തരീക്ഷ പാളി കാണപ്പെടുന്നത്. ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അന്തരീക്ഷ പാളിയാണിത്. പിന്നെ ഓരോ 165 മീറ്റർ ഉയരം കൂടുന്തോറും ഒരു സെൽഷ്യസ് താപനില വെച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇതിനെയാണ് നമ്മൾ ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് നോക്കാം. അടുത്തത് സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിൻ്റെ അകത്ത് പറയുന്നത് നമ്മളിവിടെ പറഞ്ഞിരുന്നത് 8 മുതൽ 17 കിലോമീറ്റർ വരെ എന്നാണ്. അപ്പം 17 കിലോമീറ്റർ മുതൽ 50 കിലോമീറ്റർ വരെയാണ് സ്ട്രാറ്റോസ്ഫിയറിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള പ്രത്യേകതകൾ നോക്കാം. അതായത് താഴ്ഭാഗത്ത് താപമാറ്റമില്ല, ഉയരും തോറും താപം കൂടിക്കൊണ്ടുവരുന്നു. ഓക്കെ, ഇതിൻ്റെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയരും തോറും താപം കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഇപ്പോൾ ഉയരും തോറും താപം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത പറയാം, ഇവിടെ വായുപ്രവാഹങ്ങളില്ല. അതേപോലെ തിരശ്ചീനതയിലുള്ള കാറ്റുകളാണ് ഇവിടെ വീശുന്നത്. അതുകൊണ്ടാണ് ജെറ്റ് വിമാനങ്ങളൊക്കെ കൂടുതലും ആ ഒരു റേഞ്ചിൽ കൂടിയാണ് പറക്കുന്നത്. ഓക്കെ, ഇതിനെ നമ്മൾ ഓസോൺ പാളി എന്ന് വിളിക്കും. അതായത് അൾട്രാവയലറ്റ് കിരണങ്ങളെ, സൂര്യനിൽ നിന്നും വരുന്ന അൾട്രാവയലറ്റ് കിരണങ്ങൾ ഈ ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ച് ഓസോൺ എന്ന വാതകം ഉണ്ടായിട്ട് ഓസോൺ പാളി രൂപീകരിക്കപ്പെടുന്ന സ്ഥലമാണ് നമ്മൾ ഈ പറഞ്ഞ സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് മൂന്നാമത്തതാണ് മിസോസ്ഫിയർ. അപ്പം മിസോസ്ഫിയറിൻ്റെ റേഞ്ച് 50 കിലോമീറ്റർ മുതൽ 80 കിലോമീറ്റർ വരെയാണ്. ഇവിടെ ഉയരത്തിനനുസരിച്ച് താപനില കുറയുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ താപനില -100 ഡിഗ്രി സെൽഷ്യസ് വരെ പോകാറുണ്ട്. ഉൽക്കകൾ കത്തി നശിക്കുന്നത് ഈ ഒരു പാളിയിൽ വെച്ചിട്ടാണ്. ഓക്കെ, ഇനി അടുത്തതാണ് തെർമോസ്ഫിയർ. തെർമോസ്ഫിയറിൻ്റെ റേഞ്ച് നമ്മൾ പറഞ്ഞായിരുന്നു 80 കിലോമീറ്ററിന് മുകളിലേക്കാണ്. ഇവിടെ ഉയരത്തിനനുസരിച്ച് താപനില വൻതോതിൽ കൂടുന്നു. അതായത് ക്രമമായിട്ടല്ല, വൻതോതിൽ കൂടുന്നു. ഓക്കെ, ഇതിൻ്റെ താഴ്ഭാഗത്തെയാണ് നമ്മൾ അയണോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോകൾ കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.